പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം നാലാമത്തെ അധ്യായം, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഋഷഭദേവന്റെ സവിശേഷതകൾ. ശ്ലോകം 9 മുതൽ 13 വരെ വായിക്കാം. യേഷാം ഖലു മഹായോഗി ഭരതോ ജ്യേഷ്ഠ ശ്രേഷ്ഠ ഗുണാസീത് യേനേദം വർഷം ഭാരതമിതി വ്യപദിശന്തി. തമനുകുശാവർത്ത ഇളാവർത്തോ ബ്രഹ്മാവർത്തോ മലയ കേതുർഭദ്രസേന ഇന്ദ്രസ്പൃഗ് വിദർഭ കീകട ഇതി നവനവതി പ്രധാനാഃ. കവിർഹവേരന്തരിക്ഷ പ്രബുദ്ധ വിപലായന ആവിർഹോത്രോധ ദ്രുമിള ചമസാകരഭാജനഃ. ഇതി ഭാഗവതധർമ്മദർശന നവ മഹാഭാഗവതാസ്തേഷാം സുചരിതം ഭഗവന്മഹിമോപബൃംഹിതം വസുദേവ നാരദ സംവാദം ഉപശമായനം ഉപരിഷ്ടാത് വർണ്ണയിഷ്യാമഃ. യവീയാംസാ ഏകാശീതിർജായന്തേയ പിതുരാദേശകര മഹാശാലീന മഹാശ്രോത്രിയ യജ്ഞശീല കർമ്മ വിശുദ്ധ ബ്രാഹ്മണാ ബഭൂവുഃ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
രമാഭായി മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 5 അധ്യായം 4. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഋഷഭദേവന്റെ സവിശേഷതകൾ. ശ്ലോകം 9. യേഷാം ഖലു മഹായോഗി ഭരതോ ജ്യേഷ്ഠ ശ്രേഷ്ഠ ഗുണ ആസീത് യേനേകം വർഷം ഭാരതമിതി വ്യപദിശന്തി. വിവർത്തനം. ഋഷഭദേവന്റെ 100 പുത്രന്മാരിൽ ഏറ്റവും മൂത്തവനായിരുന്ന ഭരതൻ സവിശേഷ യോഗ്യതകളുള്ള മഹോന്നതനായൊരു ഭക്തനായിരുന്നു. അവന്റെ ബഹുമതിയിൽ ഈ ഗ്രഹം ഭാരതവർഷമെന്ന് അറിയപ്പെട്ടു. ശ്ലോകം 10. തമനുകുശാവർത്ത ഇളാവർത്തോ ബ്രഹ്മാവർത്തോ മലയകേ ദുർഭദ്രസേന ഇന്ദ്രസ്പൃഗ്വിദർഭ കീകട ഇതി നവ നവതി പ്രധാനാഹ. വിവർത്തനം. ഭരതനെ പിന്തുടർന്ന് 99 പുത്രന്മാർ കൂടിയുണ്ട്. അവരിൽ മുതിർന്ന 9 പേർ ഇവരാണ്: കുശാവർത്തൻ, ഇളാവർത്തൻ, ബ്രഹ്മാവർത്തൻ, മലയൻ, കേതു, ഭദ്രസേനൻ, ഇന്ദ്രസ്പൃഗ്, വിദർഭൻ, കീകടൻ. ശ്ലോകം 11-12. കവിർഹവിരന്തരീക്ഷ പ്രബുദ്ധ പിപ്പലായന ആവിർഹോത്രോ അദദ്രുമിള ചമസ കരഭാജനഃ ഇതി ഭാഗവത ധർമ്മദർശന നവ മഹാഭാഗവതാസ്തേഷാം സുചരിതം ഭഗവൻ മഹിമോപ ബ്രഹ്മിതം വസുദേവ നാരദ സംവാദം ഉപശമായനം ഉപരിഷ്ടാത് വർണ്ണയിഷ്യാമഹ. വിവർത്തനം. ഈ പുത്രന്മാർക്ക് പുറമെ കവി, ഹവി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രുമിലൻ, ചമസൻ, കരഭാജനൻ എന്നിവരും പുത്രന്മാരായിരുന്നു. അവർ വളരെ ശ്രേഷ്ഠരായ ഉന്നത ഭക്തന്മാരും ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രാമാണികരായ പ്രചാരകരുമായിരുന്നു. വാസുദേവനോട്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോടുള്ള തീവ്ര ഭക്തി മൂലം ഈ ഭക്തന്മാർ പുകഴ്ത്തപ്പെട്ടിരുന്നു. മനസ്സിനെ പരിപൂർണമായി സംതൃപ്തമാക്കുന്നതിന് ഞാൻ ശുകദേവ ഗോസ്വാമി ഈ 9 പേരുടെയും സവിശേഷതകൾ പിന്നീട് വസുദേവനും നാരദനും തമ്മിൽ നടന്ന സംവാദം വിവരിക്കുമ്പോൾ സ്പഷ്ടമാക്കാം. ശ്ലോകം 13. hare krishna. യവീയാംസ ഏകാശീതിർ ജായന്തേ യാ പിതുരാദേശ.
മഹാശാലീന മഹാശ്രോത്രിയ യജ്ഞശീല കർമ്മവിശുദ്ധ ബ്രാഹ്മണ ബഭുവുഹോ. വിവർത്തനം. ഋഷഭദേവനും ജയന്തിക്കും മുകളിൽ പറഞ്ഞ 19 പുത്രന്മാർക്ക് പുറമെ 81 ഇളയ പുത്രന്മാർ കൂടിയുണ്ട്. പിതാവിന്റെ ആജ്ഞാനുവർത്തികളായിരുന്ന അവർ ഉന്നത സംസ്കാരവും പെരുമാറ്റവും കർമ്മങ്ങളിൽ പരിശുദ്ധിയും വൈദിക ജ്ഞാനത്തിലും ആചാരാനുഷ്ഠാനങ്ങളിൽ നൈപുണ്യവും ഉള്ളവരായിരുന്നു. അപ്രകാരം അവരെല്ലാം പരിപൂർണ യോഗ്യരായ ബ്രാഹ്മണരായി തീർന്നു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna Prabhuji.
Krishna Hare Krishna. Thank you Ramabhai Mataji. Hare Krishna. അപ്പോൾ ഋഷഭ ഭഗവാൻ ജയന്തിയെ വിവാഹം ചെയ്തു. അവർ വളരെ ധാർമ്മികരായി ജീവിച്ചു. വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ച് ഋഷഭദേവൻ രാജ്യം ഭരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഇന്ന് വായിച്ച ശ്ലോകങ്ങളിൽ ഋഷഭദേവന്റെ 100 പുത്രന്മാരെ കുറിച്ചാണ് പറയുന്നത്. ഏറ്റവും മുതിർന്ന പുത്രനായ ഭരതന്റെ പേരാണ് ആദ്യം പറയുന്നത് 9-ാമത്തെ ശ്ലോകത്തിൽ. യേഷാം ഖലു മഹായോഗി ഭരതോ ജ്യേഷ്ഠ ശ്രേഷ്ഠ ഗുണാസീത് യേനേദം വർഷം ഭാരതം ഇതി വ്യപദിശന്തി. ഏറ്റവും ശ്രേഷ്ഠനായ മുതിർന്ന പുത്രൻ ഭരതനായിരുന്നു എന്ന് പറയുന്നു. ആ ഭരതന്റെ ഭരണത്തിന് ശേഷമാണ് ഈ വർഷം, ഈ ഒരു ഭൂപ്രദേശം, ജംബൂദ്വീപിലെ ഈ ഒരു വർഷം ഭാരതവർഷം എന്നുള്ള പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത് എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടായിരുന്നു, വർഷങ്ങളെ തിരിച്ചിട്ടുണ്ടായിരുന്നു. അഗ്നീന്ദ്രൻ ജംബൂദ്വീപിനെ ഭരിച്ചിട്ടുണ്ടായിരുന്നു. അഗ്നീന്ദ്രന് 9 പുത്രന്മാർ. ആ 9 പുത്രന്മാരിൽ ഓരോരുത്തരും ഓരോ വർഷങ്ങളാണ് ഭരിച്ചിരുന്നത്. അതിൽ നാഭി മഹാരാജാവ് ഭരിച്ചിരുന്നത് ഇന്ന് ഭാരതവർഷം എന്നറിയപ്പെടുന്ന പ്രദേശമായിരുന്നു. നേരത്തെ അത് അജനാഭവർഷം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നാഭി മഹാരാജാവ് ഭരിച്ചിരുന്നത് കൊണ്ട് അജനാഭം എന്നാണ് ആ ഒരു പ്രദേശം അറിയപ്പെട്ടിരുന്നത്. അതേ പ്രദേശം ഇപ്പോൾ ഭരത മഹാരാജാവ് ഭരിച്ചതിന് ശേഷം ഭാരതവർഷം എന്ന് അറിയപ്പെടാൻ തുടങ്ങി എന്ന് പറയും. അപ്പോൾ ഋഷഭദേവന്റെ പുത്രനായ ഭരത മഹാരാജാവ് ഭരിച്ചതിന് ശേഷമാണ് ഈ ഒരു പ്രദേശം, ജംബൂദ്വീപിലെ ഈ ഒരു വർഷം ഭാരതവർഷം എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. സാധാരണഗതിയിൽ മറ്റു പല അഭിപ്രായങ്ങളും ഉണ്ടാകാറുണ്ട്.
ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അനുജനായ ഭരതൻ ഭരിച്ചതിന് ശേഷമാണ് എന്ന് പറയാറുണ്ട്. അതല്ലെങ്കിൽ മറ്റൊരു ഭരതൻ, കണ്വ മഹർഷിയുടെ ആശ്രമത്തിൽ വളർന്നിട്ടുള്ള ദുഷ്യന്തന്റെ പുത്രനായിട്ടുള്ള ഭരതൻ, ശകുന്തളയുടെയും ദുഷ്യന്തന്റെയും പുത്രനായിട്ടുള്ള ഭരതൻ ഭരിച്ചതിന് ശേഷമാണ് എന്ന് പറയാറുണ്ട്. പക്ഷെ ഇവിടെ ഭാഗവതത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, ഋഷഭദേവന്റെ പുത്രനായിട്ടുള്ള ഭരതൻ ഭരിച്ചതിന് ശേഷമാണ് ഈ ഒരു വർഷം ഭാരതം എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. അപ്പോൾ ഇതിൽ ഏത് ഭരതനാണ് ഏറ്റവും ആദ്യം ജീവിച്ചിരുന്നത്? ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അനുജനാണോ, അല്ലെങ്കിൽ ദുഷ്യന്തന്റെ പുത്രനായിട്ടുള്ള ഭരതനാണോ, അല്ലെങ്കിൽ ഭരതമഹാരാജ് ഇവിടെ ഋഷഭദേവന്റെ പുത്രനായിട്ടുള്ള ഭരതനാണോ ആദ്യം ഭരിച്ചത്?
ഋഷഭദേവന്റെ പുത്രനായിരിക്കും
ഋഷഭദേവന്റെ പുത്രൻ ഭരതൻ.
കാലത്തല്ലേ?
യെസ്. എത്ര കാലം വ്യത്യാസമുണ്ട്? എത്ര കാലം വ്യത്യാസമുണ്ട്?
അറിഞ്ഞൂടാ, അതറിഞ്ഞൂടാ.
യുഗത്തിന്റെ വ്യത്യാസം ഉണ്ടാവൂല.
സത്യലോകത്തിലായിരിക്കും.
സത്യയുഗത്തിൽ.
യുഗങ്ങളുടെ വ്യത്യാസമുണ്ട്.
യുഗത്തിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ മന്വന്തരത്തിന്റെ വ്യത്യാസം?
മന്വന്തരം.
വ്യത്യാസം.
മന്വന്തരത്തിന്റെ വ്യത്യാസം.
ശ്രീരാമചന്ദ്ര ഭഗവാനും ദുഷ്യന്ത ഭരതനുമൊക്കെ വന്നിട്ടുള്ളത് ഈ മന്വന്തരത്തിലാണ്, അല്ലെ? വൈവസ്വത മന്വന്തരത്തിലാണ്. പക്ഷെ ഇവിടെ പറയുന്നത് വൈവസ്വത മന്വന്തരം എത്തിയിട്ടില്ല, സ്വയംഭവ മന്വന്തരം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ചിലപ്പോൾ സ്വരോജിഷ മന്വന്തരമായിരിക്കാം, അല്ലെങ്കിൽ ഉത്തമ മന്വന്തരമായിരിക്കും. രണ്ടാമത്തെയോ മൂന്നാമത്തെയോ മന്വന്തരത്തിലാണ് ഭരത മഹാരാജാവ് ഭരിച്ചത്. അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ശ്രീരാമചന്ദ്ര ഭഗവാൻ വന്നിട്ടുള്ളത് ഏഴാമത്തെ മന്വന്തരത്തിലാണ്. വൈവസ്വത മന്വന്തരത്തിലാണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ അവതരിച്ചിട്ടുള്ളത്. ഇപ്പോഴുള്ള മന്വന്തരം ഏഴാമത്തെ മന്വന്തരം. നമ്മളിപ്പോൾ വായിക്കുന്ന കാര്യമൊക്കെ നടക്കുന്നത് സ്വയംഭവ മന്വന്തരത്തിന്റെ ശേഷമുള്ള തൊട്ടടുത്ത മന്വന്തരത്തിലാണ്, അല്ലെ? സ്വയംഭവ മനുവിന്റെ പുത്രൻ പ്രിയവ്രതൻ, പ്രിയവ്രതന്റെ പുത്രൻ ആത്മീന്ദ്രൻ, ആത്മീന്ദ്രന്റെ പുത്രൻ നാഭി മഹാരാജാവ്, നാഭി മഹാരാജാവിന്റെ പുത്രനാണ് ഋഷഭദേവൻ. ആ ഋഷഭദേവന്റെ പുത്രന്മാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് നാലോ അഞ്ചോ മന്വന്തരം മുന്നേ നടന്നിട്ടുള്ള കാര്യമാണ്. അത്രയും കാലം മുന്നേ നടന്നിട്ടുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്, ഭരത മഹാരാജാവിന്റെ കാര്യം. അത്രയും മുന്നേ തന്നെ ഭാരതവർഷം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ ഒരൊറ്റ പുത്രന്റെ കാര്യമാണ് പറഞ്ഞത്. 100 പുത്രന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനും ഭക്തനുമായിട്ടുള്ള ഭരത മഹാരാജാവിന്റെ കാര്യമാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. ആ ഭരത മഹാരാജാവിന്റെ ഭരണത്തിന് ശേഷം ഈ ജംബൂദ്വീപിലെ ഈ പ്രദേശം ഭാരതവർഷം എന്ന് അറിയപ്പെടാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. മറ്റ് 9 പുത്രന്മാരെ കുറിച്ച് പറയുന്നുണ്ട് 10-ാമത്തെ ശ്ലോകത്തിൽ. കുശാവർത്തൻ, ഇളാവർത്തൻ, ബ്രഹ്മാവർത്തൻ, മലയൻ, കേതു, ഭദ്രസേനൻ, ഇന്ദ്രസ്പൃക്, വിദർഭൻ, കീകടൻ. അപ്പോൾ ഇവർ 9 പുത്രന്മാരാണ് യഥാർത്ഥത്തിൽ ക്ഷത്രിയന്മാരായിട്ട് വ്യത്യസ്ത രാജ്യങ്ങൾ, ഭൂപ്രദേശങ്ങൾ ഭരിച്ചിരുന്നത്. ഭരതമഹാരാജാവും മുഴുവൻ ഭാരതവും ഭാരതവർഷവും ഭരിച്ചു. അദ്ദേഹത്തിന്റെ അനുജന്മാരായിട്ടുള്ള ഈ 9 പുത്രന്മാർ അദ്ദേഹത്തിനെ സഹായിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഭാരതവർഷത്തിനെ 9 ഖണ്ഡങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ആ 9 ഖണ്ഡങ്ങളിൽ ഓരോ ഖണ്ഡവുമാണ് ഈ പുത്രന്മാർ, 9 പുത്രന്മാർ ഭരിച്ചിരുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിലൊരു ഖണ്ഡമാണ് നമ്മുടെ ഭൂമി എന്ന് പറയുന്നത്. ഇവിടെ ബ്രഹ്മാവർത്തം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയാണ്, അല്ലെ? അപ്പോൾ ധാരാളം ഭൂമികൾ ഉണ്ടായിരുന്നു. അതിൽ ഒരു ഭൂപ്രദേശമാണ് നമ്മളിരിക്കുന്ന ഭൂമി എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റ് 9 പുത്രന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അവരെല്ലാവരും വലിയ ഭാഗവത പ്രചാരകന്മാരായി പരമഹംസന്മാരായിരുന്ന 9 പുത്രന്മാരും ഋഷഭദേവനുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 11-ാമത്തെ ശ്ലോകത്തിൽ അവരുടെ പേരുകൾ എടുത്തു പറയുന്നുണ്ട്. കവി, ഹവി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്ലായനൻ, ആവിർഹോത്രൻ, ദ്രുമിലൻ, ചമസൻ, കരഭാജൻ ഇങ്ങനെയുള്ള പുത്രന്മാരുണ്ടായിരുന്നു. ഇവരെ കുറിച്ച് പിന്നീട് പറയാം എന്ന് ശുകദേവ ബ്രഹ്മർഷി പറയുന്നുണ്ട്. നിമി നവയോഗി സംവാദം നമുക്ക് കാണാൻ സാധിക്കും. 11-ാമത്തെ സ്കന്ധത്തിൽ വരുന്നു നിമി നവയോഗി സംവാദം. ആ ഉദ്ധവ ഉപദേശത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. വസുദേവനും നാരദനും തമ്മിലുള്ള സംവാദത്തിൽ വസുദേവർ നാരദ മഹർഷിയോട് ശുദ്ധഭക്തിയെ കുറിച്ച് ചോദിക്കുന്നു. മോക്ഷമാർഗത്തിനെ കുറിച്ചും ശുദ്ധഭക്തിയെ കുറിച്ചും ചോദിച്ച സമയത്ത് മുൻ മന്നന്തരത്തിൽ നിമി രാജാവും നവയോഗീന്ദ്രന്മാരും തമ്മിൽ നടന്നിട്ടുള്ള ഒരു സംവാദനത്തിനെ കുറിച്ച് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അത് പിന്നീട് പറയാം, ഞാൻ വർണ്ണയിഷ്യാമ, ഞാൻ വർണ്ണിക്കാം എന്ന് ശുകദേവ ബ്രഹ്മർഷി പറയുന്നു. അപ്പോൾ 11-ാം സ്കന്ധത്തിൽ എന്താണ് താൻ പറയാൻ പോകുന്നത് എന്ന് ഇപ്പോൾ തന്നെ ആർക്ക് വ്യക്തമായിട്ടറിയാം? ശുകദേവ ബ്രഹ്മർഷിക്കറിയാം.
മുഴുവൻ ഭാഗവതവും ഒരേ സമയത്ത് അദ്ദേഹത്തിന് മനസ്സിൽ ഓർമ്മയുണ്ടായിരുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 11-ാമത്തെ സ്കന്ധത്തിൽ പറയാൻ പോകുന്ന കാര്യം ഇപ്പോൾ തന്നെ ശുകദേവ ബ്രഹ്മർഷി കുറിച്ചു വെച്ചിട്ടുണ്ട് മനസ്സിൽ, എന്താണ് പറയാൻ പോകുന്നത് അല്ലെ? നമ്മൾക്കൊക്കെ ഇപ്പൊ ഭാഗവതം വായിച്ചു ഒന്നാമത്തെ സ്കന്ധത്തിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എപ്പോഴും സംശയമായിരിക്കും അഞ്ചാമത്തെ സ്കന്ധത്തിലെത്തിയപ്പോൾ. അപ്പോൾ അത്രയ്ക്കും ആ ഉയർന്ന തലത്തിലാണ് ശുകദേവ ബ്രഹ്മർഷി സംസാരിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാവും. അപ്പോൾ 10ഉം 9ഉം 19 പുത്രന്മാരെ കുറിച്ചാണ് പറഞ്ഞത്. 10 പേർ രാജ്യഭരണത്തിന് വേണ്ടി പോയി. ഭരത മഹാരാജ് 10 പുത്രന്മാർ രാജ്യഭരണത്തിന് വേണ്ടി അവരുടെ ധർമ്മം രാജ്യഭരണമായിരുന്നു. ക്ഷത്രിയന്മാരായിട്ട് അവർ ജീവിച്ചു. പിന്നീട് 9 പേർ മഹാഭക്തന്മാരായി മഹാഭാഗവതന്മാരായി ഭാഗവതം പ്രചരിപ്പിക്കാൻ വേണ്ടി പോയി. അതിനുശേഷം 81 പുത്രന്മാരാണുള്ളത്. അവരെല്ലാവരും ഉയർന്ന സംസ്കാരമുള്ളവരായിരുന്നു, ഉന്നതമായിട്ടുള്ള ജ്ഞാനമുള്ളവരും ആചാരാനുഷ്ഠാനങ്ങളും വൈദിക ശാസ്ത്രവും വളരെ കൃത്യമായി പാലിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് ബ്രാഹ്മണന്മാരായിട്ട് അവരെ കണക്കാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ നോക്കുന്ന സമയത്ത് ഒരേ മാതാപിതാക്കളുടെ പുത്രന്മാർ വ്യത്യസ്ത വിഭാഗങ്ങളായിട്ട് പറഞ്ഞിരിക്കുന്നു. ഒരേ വീട്ടിലുണ്ടായവരാണ്, പക്ഷെ 10 പേർ ക്ഷത്രിയന്മാരായി, 81 പേർ ബ്രാഹ്മണന്മാരായി, 9 പേർ മഹാഭാഗവതന്മാരുമായി പരമഹംസന്മാരായിട്ട് മാറി. അപ്പോൾ ജാതിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ജന്മമല്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ വിഭാഗങ്ങളായി പറഞ്ഞിട്ടുള്ളത് ജന്മത്തിന്റെ അടിസ്ഥാനത്തിലല്ല പറഞ്ഞിട്ടുള്ളത്, അവരുടെ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ, അവരുടെ സ്വഭാവത്തിന്റെയും അവരുടെ കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ക്ഷത്രിയന്മാരായിട്ടും പരമഹംസന്മാരായിട്ടും ബ്രാഹ്മണന്മാരുമായിട്ടും പറഞ്ഞിട്ടുള്ളത്. ഋഷഭദേവൻ ക്ഷത്രിയനായിട്ടാണ് ഭരിച്ചത്, പക്ഷെ അദ്ദേഹത്തിന്റെ പുത്രന്മാർ ബ്രാഹ്മണരായി, പരമഹംസന്മാരുമായി ക്ഷത്രിയന്മാരുമായി എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അത് അവരുടെ യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ 100 പുത്രന്മാരെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം ഋഷഭദേവന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് രാജ്യം ഭരിച്ചിരുന്നത്, അദ്ദേഹം എന്തൊക്കെയാണ് അനുഷ്ഠിച്ചിരുന്നത് എന്നുള്ള കാര്യമൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji, Hare Krishna.
Srikanth Prabhuji ജപിച്ചു.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ ഹരേ.